പത്മ പുരസ്കാരങ്ങൾ ഡൽഹിയിൽ വിതരണം ചെയ്തിരിക്കുകയാണ്. എം.ടിയ്ക്ക് വേണ്ടി പുരസ്കാരം വാങ്ങാനെത്തിയ അദ്ദേഹത്തിന്റെ മകൾ അശ്വതി ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ലോകത്തില്ല. അദ്ദേഹത്തിന് വേണ്ടി അവാർഡ് വാങ്ങാൻ ആ വേദിയിൽ കയറിയപ്പോൾ എന്തായിരുന്നു അനുഭവം? എന്തൊക്കെയാ തോന്നിയത്?
നമുക്കത് പ്രത്യേകിച്ച് എന്താ പറയുക, സന്തോഷത്തേക്കാൾ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. ഒരുപാട് സങ്കടവും ഒക്കെ തോന്നും ആ സമയത്ത്. പക്ഷേ മറുവശത്ത് രാജ്യത്തിൻ്റെ ഒരു വലിയ ആദരവ്, അത് അച്ഛന് മാത്രമല്ല, അത് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും കൂടിയുള്ളൊരു ആദരവാണ്. അത് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ സന്തോഷം.
അദ്ദേഹത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2005-ലായിരുന്നു പത്മഭൂഷൺ ലഭിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ 20 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നേരത്തെ ലഭിക്കേണ്ടതായിരുന്നു ഈ ഒരു പുരസ്കാരം. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ നേരിട്ട് വന്ന് വാങ്ങാൻ സാധിക്കുമായിരുന്നു.
അതിപ്പോൾ എന്താ പറയുക, അങ്ങനെ അച്ഛൻ ഉള്ളപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷമാവുമായിരുന്നു അച്ഛൻ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ. പക്ഷെ അതിപ്പോൾ ഇങ്ങനെയാണ് സംഭവിച്ചത്.
അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ രണ്ടാം ഊഴം എന്ന് പറഞ്ഞ പുസ്തകം സിനിമയായി കാണുക എന്നുള്ളത്. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് പക്ഷേ അത് സാധിച്ചില്ല. ഇപ്പോൾ അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ? അതുമായി മുന്നോട്ട് പോവുകയാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ള പുതിയ വിശേഷങ്ങൾ? എന്തൊക്കെയാണ്?
അത് സിനിമയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ ധാരണയായിട്ടുണ്ട്. അധികം വൈകാതെ ഒരു മാസത്തിനുള്ളിലൊക്കെ നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പലർക്കും പല പല പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നതുണ്ട്. ഒരുപാട് എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു കൃതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇങ്ങനെ ഒരെണ്ണമൊക്കെ എടുത്ത് പറയുക വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ നോവലുകളിൽ എനിക്ക് ഏറെ ഇഷ്ടം മഞ്ഞും രണ്ടാം ഊഴവും ആണ്. പിന്നെ ചെറുകഥകളൊക്കെ.
എന്തായാലും എം.ടിയ്ക്ക് വേണ്ടി ഈ അവാർഡ് വാങ്ങാൻ വന്നതിൽ വലിയൊരു സന്തോഷം തന്നെയാണ് അശ്വതി ചേച്ചി പങ്കുവച്ചത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.